ബീഹാറിനെ ചുവപ്പിൽ കുളിപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കനത്തൊരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. CPM, CPI, CPIML എന്നിവയുൾപ്പെടെയുള്ള ഇടത് പാർട്ടികൾ സംയുക്തമായി ബീഹാറിലെ തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം അടിത്തറയൊക്കെ ശക്തമാക്കാൻ ഒരുങ്ങുന്നു. 2014-ലെയും 19-ലെയും തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിനെതിരെയും മോദിക്കെതിരെയും ഒരേപോലെ മത്സരിക്കുക എന്ന വാശിയോടെ മുന്നോട്ട് നീങ്ങുകയാണ് തേജസ്വി യാദവിനൊപ്പം ഇടത് കക്ഷികളും. അതിനു തെളിവാണ് BJPക്കെതിരെ പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യം തകർന്നുവെന്ന പ്രചരണം പൊളിച്ചുകൊണ്ട് ബീഹാറിൽ ഇടത് പാർട്ടികൾ നേതൃത്വം കൊടുത്ത ജൻവിശ്വാസ് റാലിയുടെ വൻ വിജയം. കോൺഗ്രസും RJDയും ഇടത് പാർട്ടികളും ചേർന്ന നിതീഷില്ലാത്ത പ്രതിപക്ഷ മുന്നണി നിതീഷ് കുമാറിന് ശക്തമായൊരു തിരിച്ചടി തന്നെയാണ്. ബീഹാറിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് നയിച്ച ദശദിന റാലി സംസ്ഥാനത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനമുന്നേറ്റമായി മാറിയപ്പോൾ അവിടെ പാറി പറന്നതും ചെങ്കൊടി തന്നെ. അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടത്തിലും വിധിയെഴുത്തിലും നിർണായകമായ പങ്കുവഹിച്ച ബീഹാർ ജനത രാഷ്ട്രീയ കാപട്യം പൊറുക്കില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നതായിരുന്നു ഈ റാലി. റാലി മുഴുവൻ നിതീഷ് കുമാറിനെതിരായ, നിതീഷിന്റെ കാലുമാറ്റത്തിനെതിരായ പ്രതിഷേധവും വിമർശനവും അമർഷവും ഒക്കെ നിറഞ്ഞിരുന്നു. 3500ഓളം കിലോമീറ്റർ ബീഹാറിൽ സഞ്ചരിച്ച ഈ യാത്രയിൽ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും സംഘാടകരുടെ പ്രതീക്ഷകൾ മറികടന്നാണ് ജനസഞ്ചയം എത്തിയതും. അതും ഇടത് പാർട്ടികളുടെ വിജയമായിരുന്നു. ബീഹാറിലെ ഭരണകക്ഷിയായിരുന്ന മഹാഗത്ബന്ധൻ സഖ്യത്തിന്റെ നിർണായക സഖ്യകക്ഷികൾ തന്നെയായിരുന്നു ഇടത് പാർട്ടികൾ നേരത്തെയും. നിതീഷ് കുമാർ BJPയിലേക്ക് ചേക്കേറിയതോടെ അവർ ഇടത് പ്രസ്ഥാനമായി തന്നെ നിലകൊണ്ടു. BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഫലപ്രദമായി വെല്ലുവിളിക്കാൻ ഇത്തവണ സീറ്റ് വിഭജനത്തിൽ ന്യായമായ വിഹിതം വേണമെന്ന ആവശ്യം ഇടത് പാർട്ടി നേതാക്കൾ നേരത്തെ തന്നെ ഉന്നയിച്ചു വന്നതാണ്. കുറഞ്ഞത് ഒരു ഡസൻ ലോക്സഭാ സീറ്റുകളിലെങ്കിലും ഇടതുപക്ഷ പാർട്ടികൾക്ക് ശക്തമായ പിന്തുണയും അടിത്തറയുമുണ്ട്. അവിടെ അവർക്ക് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് വ്യക്തമായ വിലയിരുത്തൽ. ബീഹാറിൽ BJP മഹാസഖ്യ സർക്കാരിനെ അട്ടിമറിക്കുകയും ഉത്തർപ്രദേശിൽ RLDയെ പ്രതിപക്ഷ സഖ്യത്തിൽ നിന്നും അടർത്തിയെടുക്കുകയും ചെയ്തതോടെ ഇന്ത്യ കൂട്ടായ്മ ദുർബലമായെന്ന പ്രചാരണമാണ് BJP നടത്തി വന്നത്. അതിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഇടത് പാർട്ടികൾ റാലിയിലൂടെ നൽകിയിരിക്കുന്നത്. ബീഹാറിൽ ഇത്തവണ വൻ തിരിച്ചടിയുണ്ടാകുമെന്ന ഭയമാണ് പഴയതെല്ലാം മറന്ന് നിതീഷ് കുമാറിനെയും JDUവിനെയും കൂടെ കൂട്ടാൻ BJPയെ നിർബന്ധിതമാക്കിയെന്ന വസ്തുത ഇപ്പോഴും നിലനിൽക്കുന്നു. മഹാസഖ്യ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ നേട്ടം തട്ടിയെടുക്കാൻ RJD ശ്രമിക്കുന്നു എന്നാരോപിച്ചാണ് നിതീഷ് കുമാർ BJPക്കൊപ്പം പോയത്. മറ്റൊരു ആരോപണവും ഉന്നയിക്കാൻ നിതീഷിന് കഴിഞ്ഞതുമില്ല, ഇപ്പോഴും സാധിക്കുന്നില്ല. ഇനി നിതീഷ് ഇല്ലാത്ത ഒരു മതേതര BIHAR കെട്ടിപ്പടുക്കണമെന്ന ശപഥത്തിലാണ് തേജസ്വി യാദവും ഒപ്പം ഇടത് പാർട്ടികളും. ഇടത് പാർട്ടികളുടെ വലയത്തിൽ നിന്നും പുറത്തുചാടി ഇപ്പോൾ NDA മുഖ്യമന്ത്രിയായ നിതീഷ് അങ്ങേയറ്റം ദുർബലനായി മാറി എന്നതാണ് വസ്തുത. കാരണം നിതീഷിനെ അന്നും പിന്താങ്ങിയിരുന്നത് മഹാഗത്ബന്ധൻ സഖ്യമായിരുന്നു. ആ സഖ്യത്തിന്റെ ബലത്തിലും തണലിലുമായിരുന്നു നിതീഷ് മുഖ്യമന്ത്രിയായി വിലസിയിരുന്നതും. ബീഹാറിലെ യുവജനങ്ങൾക്ക് തൊഴിൽ നൽകാനുള്ള പദ്ധതി വരെ നിതീഷും BJPയും ചേർന്ന് ഇപ്പോൾ അട്ടിമറിച്ചു എന്നത് തേജസ്വി യാദവ് തന്റെ റാലിയിലൊക്കെ ഒരു പ്രധാന വിഷയമായി എടുത്തു കാട്ടിയിരുന്നു. നിതീഷിന്റെ BJP കൂട്ടുകെട്ടിലുള്ള സർക്കാർ തികച്ചും ദുർബലമായി എന്നതിന് നിരവധി തെളിവുകളാണ് ഇടത് പാർട്ടികൾ റാലിയിൽ ഉയർത്തിക്കാട്ടി ജനവിശ്വാസം നേടിയെടുത്തതും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയതും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ തന്നെ ഭാഗമായി ബീഹാറിൽ തങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതുപക്ഷ പാർട്ടികൾ.